8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അഞ്ചച്ചവിടി മൂച്ചിക്കൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടി എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ഒരു പ്രത്യേക സ്നേഹം തോന്നാം. ഞാനൊരു ഡോക്ടറായപ്പോൾ എന്നെ മുച്ചിക്കലിലെ എന്റെ നാട്ടുകാർ എന്നെ വിളിച്ച് ആദരിച്ചു, അഞ്ചച്ചവിടിയിലുള്ള ആളുകൾ എന്നെ വന്ന് ആദരിച്ചു എന്ന് പറയുമ്പോൾ ആ നാടിനോടുള്ള ഒരു താല്പര്യമാണ് അവർ സ്വാഭാവികമായും ഉണ്ടാവുക. ഞാൻ പള്ളിശ്ശേരി ആയാലും ഒക്കെ തന്നെ നമ്മുടെ നാടിനകത്ത് ഒരേ സ്വഭാവമുള്ള മനുഷ്യൻ മനുഷ്യനെ സഹായിക്കണമെന്ന് കരുതുന്ന, ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ നന്മ നിലനിർത്തുക എന്നുള്ളതാണ്. അത്തരത്തിൽ മനുഷ്യ മനസ്സിനകത്തുള്ള നന്മ നിലനിർത്താൻ കഴിയുന്ന ഒന്നാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് ആദരിക്കുന്ന പ്രിയപ്പെട്ട മോസിൻ മോയ്ക്കൽ, അതുപോലെ റിനിഷ ബക്കർ, നിഷാൻ പി.കെ. ഇവരൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
പുലത്ത് സിദ്ദീഖ് ചെറിയാപ്പു അധ്യക്ഷത വഹിച്ചു. മൂച്ചിക്കലിന്റെ പ്രഥമ ഡോക്ടർ മോയിക്കൽ മുഹസിനെ MLA പൊന്നാട അണിയിച്ചു.
ഡോക്ടർ മുഹ്സിൻ മോയിക്കലിന് പ്രിയപ്പെട്ട MLA shawl അണിയിച്ചുകൊണ്ട് മൊമന്റോ നൽകി ഈ നാടിന്റെ ബഹുമാനം ആയി പ്രിയപ്പെട്ട യുവ ഡോക്ടർക്ക് നൽകുകയാണ്. Seed India short film.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു.
അഗ്രികൾച്ചറൽ മൈക്രോബയോളജിയിലൂടെ ഉന്നത വിജയം നേടിയ റിനീഷ ബക്കർ ആലിങ്കലിന് വേണ്ടി ആ സ്നേഹോപഹാരം ഇവിടെ വെച്ചുകൊണ്ട് ഏറ്റുവാങ്ങുകയാണ്. അടുത്തത് നസ്വ പി.കെ.
റിഫ ഷെറിൻ. അതിനുശേഷം ഹനി എസ് പരീക്ഷയിൽ ഉന്നത വിജയം അംന വി. അടുത്തത് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണമാണ്.
ഫിലിപ്പ് മമ്പാട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. അഗ്രികൾച്ചറൽ മൈക്രോബയോളജിയിൽ ഒന്നാം റാങ്ക് നേടിയ റിനീഷ ബക്കറിനുള്ള ട്രോഫി ഫിലിപ്പ് മമ്പാട് കൈമാറി. പ്രദേശത്തെ മുതിർന്ന പൗരന്മാരായ മുട്ടാറ കോയാമു, പൊട്ടേങ്ങൽ കുഞ്ഞാപ്പു എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
ഹസൻ മുസ്ലിയാർ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുകയാണ്.
Victory Arts and Sports Club, Moochikkal Drivers Union എന്നിവർ മൊമെന്റോകൾ സ്പോൺസർ ചെയ്തു. എ പി ഇസ്മായിൽ, മുണ്ട് റായിൽ, അബ്ദുൽ അസീസ്, വി പി ഹംസക്കുട്ടി, സി എച്ച് ഉമ്മർ, പരപ്പൻ നിസാർ, വി കെ ഹസ്കർ, സി ടി ഇസ്മായിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.